ചാമക്കാല ഉന്നയിച്ച മറ്റൊരു കാര്യം, ഈ സംഘപരിവാർ അക്രമങ്ങളെ നേരിടുന്നതിന് വേണ്ടി സ്വകാര്യ സ്വത്ത് സംരക്ഷണത്തിന് വേണ്ടി ഓർഡിനൻസ് കൊണ്ടുവരുമ്പോഴും പ്രതിപക്ഷ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന ഹർത്താൽ നിയന്ത്രണ ബില്ലിനെ നിങ്ങൾ അംഗീകരിച്ചില്ല, അത് കരിനിയമം എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ അതിൻ്റെ പാത തന്നെയല്ലേ നിങ്ങൾ പിന്തുടരുന്നത്? ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നതും ആ ബില്ലിനുള്ള അംഗീകാരമല്ലേ?
അല്ല, ചാമക്കാലയ്ക്ക് വളരെ ഉദാരമായിട്ട് മറുപടി പറയാനൊക്കെ സമയം അനുവദിച്ചു കൊടുത്തിട്ട് എന്നോട് ഇനി അത് പറയണ്ടെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ഒരു കാര്യം പറയാനുണ്ട്. ഒന്ന്, അദ്ദേഹം പറഞ്ഞു പിറ്റേ ദിവസം കറുത്ത ബാൻഡും കെട്ടി വന്നു രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും സാന്നിധ്യത്തിൽ. അല്ല, അവർ അന്ന് വെള്ളിയാഴ്ചയാണ്, അവർ രണ്ടുപേരും ഇല്ലാത്ത സന്ദർഭത്തിൽ അവരില്ലെന്ന് ഉറപ്പാക്കിയിട്ടാണ് ഏതാനും നിമിഷം കറുത്ത ബാൻഡ് കെട്ടിയത്. അവർ രണ്ടുപേരും ഉണ്ടായിരുന്നില്ല. എന്താ കാരണം എന്നറിയാമോ? ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിന്റെ ഒന്നാം പേജ് വാർത്തയായിരുന്നു.
രാജേഷ്, ഇത്ര അധപതിക്കരുത്.
ആ നാണക്കേട് മാറ്റാൻ വേണ്ടി മാത്രം ചെയ്തതാണത്. മനസ്സിലായല്ലോ? സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും സഭയിൽ ഇല്ലാത്ത സമയം നോക്കിയിട്ടാണ്. ഈ പറയുന്ന നിലപാടാണോ നിലപാട് മാറ്റി എന്നാണ് പറയുന്നത്? ഇത് ജ്യോതികുമാർ ചാമക്കാല പറയുന്ന നിലപാടാണോ രാഹുൽ ഗാന്ധിയുടെ നിലപാട് ആണോ? എന്തൊരു ധൈര്യമാണെന്ന് ആലോചിച്ചു. ജ്യോതികുമാർ ചാമക്കാല പറയാണ് താൻ പറയുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട് എന്ന് പറയാം. രാഹുൽ ഗാന്ധി മാറ്റിയതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, സോണിയാഗാന്ധിയും മാറ്റിയതായിട്ട് അറിഞ്ഞിട്ടില്ല. പവൻ ഖേര പറഞ്ഞത് നിങ്ങൾക്കൊന്നും വകതിരിവും വിവേകവും ഇല്ല എന്നാണ്.
AICCയുടെ നിലപാട് പ്രഖ്യാപിക്കേണ്ടത് AICCയുടെ പിന്നെ എന്താ മീഡിയ പേഴ്സൺസ് ആണ്, സ്പോക്സ് പേഴ്സൺസ് ആണ്.
ഞാൻ പറഞ്ഞതല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാനങ്ങനെ ആക്ഷേപിച്ചിട്ടുമില്ല,
അവർ വ്യക്തമാക്കിയിട്ടുണ്ട്.
എനിക്കറിഞ്ഞൂടാ. കാരണം അത് നിങ്ങളുടെ ദേശീയ നേതൃത്വത്തിനായിരിക്കും ഏറ്റവും നന്നായിട്ട് അറിയുക എത്രത്തോളം വിവേകവും വകതിരിവും ഉണ്ടെന്നൊക്കെ. ഞാൻ പറയാൻ ആളല്ല, നിങ്ങളെ ജഡ്ജ് ചെയ്യാൻ ഞാൻ ആളുമല്ല. അതവിടെ നിൽക്കട്ടെ. ഇനി ഹർത്താലിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ഈ കഴിഞ്ഞ 2018 97 ഹർത്താൽ ഉണ്ടായതിൽ 33 എണ്ണം നടത്തിയത് RSSും BJPയുമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഹർത്താൽ നടത്തിയത് പ്രഖ്യാപിത ഹർത്താൽ വിരുദ്ധരും ഹർത്താലിനെതിരായിട്ട് മുടങ്ങാതെ ആചാര സംരക്ഷണം എന്നതുപോലെ തന്നെ നിരാഹാര സത്യാഗ്രഹം നടത്തിക്കൊണ്ടിരുന്ന മുൻ KPCC president MM Hassan കൂടി നയിക്കുന്ന കോൺഗ്രസുമാണ്. ഇപ്പോൾ വലിയ ഹർത്താൽ വിരുദ്ധരാണല്ലോ ഇവര്. എന്താ പറയുക, ശബരിമലയിൽ ആചാരം എന്നൊക്കെ പറയുന്നത് പോലെ മുടങ്ങാതെ ആചാരപരമായിട്ട് തന്നെ സത്യാഗ്രഹം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അവരാണ് ഏറ്റവും കൂടുതൽ രണ്ടാമത് ഹർത്താൽ നടത്തിയിട്ടുള്ള കൂട്ടരെന്ന് ആലോചിക്കണം. ഇത്രയും നേരും നെറിയുമില്ലാത്തൊരു കൂട്ടർ മറ്റൊന്നുണ്ടോ? ഒന്ന് പ്രസംഗിക്കുക, നേർ വിപരീതമായിട്ട് പ്രസംഗിക്കുക, പ്രവർത്തിക്കുക, ഹർത്താലിനെതിരെ സത്യാഗ്രഹം നടത്തുക, എഴുന്നേറ്റ് പോകുന്ന നേരെ പിറ്റേ ദിവസം ഹർത്താൽ ആചരിക്കാനുള്ള പത്രക്കുറിപ്പ് എഴുതി കൊടുക്കുക. അത്രയും വലിയ കാപട്യവും സത്യസന്ധതയും ഇല്ലായ്മയാണ് നിങ്ങളുടെ മുഖമുദ്ര എന്ന് ഓർമ്മിക്കണം. ഈ ഏറ്റവും കുറവ് ഹർത്താൽ നടത്തിയിട്ടുള്ളത് ഇടതുപക്ഷമാണ് എന്നുള്ളത് കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഞങ്ങൾക്ക് ഹർത്താലിനെ സംബന്ധിച്ച് വ്യക്തമായ നിലപാടുണ്ട്. ഹർത്താൽ എന്നത് ഏറ്റവും അവസാനത്തെ സമരരൂപമായിരിക്കണം.
ശ്രീ എം.ബി. രാജേഷ്, ഒരു കാര്യം കൂടി, അത് ഭരിക്കുന്ന സമയത്തെ കാര്യം മാത്രമല്ലേ?
ഹർത്താൽ എന്നതിന്റെ വില കളഞ്ഞത് നിങ്ങൾ ഇരുകൂട്ടരുമാണ്.
ശ്രീ എം.ബി. രാജേഷ് ഇടപെടുന്നതിൽ ക്ഷമിക്കുക, അത് ഈ ഭരിക്കുന്ന സമയത്തെ
എല്ലാ
കഴിഞ്ഞ 5 വർഷം
മാത്രമാണല്ലോ, ഭരിക്കുന്ന സമയത്തെ
കാലത്തും
2016 വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾക്ക് കണക്കൊന്ന് പറയാമോ?
മാത്രമാണല്ലോ.
എല്ലാ കാലത്തും അല്ല, എല്ലാ കാലത്തും ഹർത്താൽ എന്നത് ഏറ്റവും
2011 മുതൽ 2016 വരെയുള്ള കാലഘട്ടത്തിലെ കണക്കൊന്ന് നിങ്ങൾക്കൊന്ന് പറയാമോ?
എല്ലാ കാലത്തും ഹർത്താൽ എന്നത് അന്തിമമായ സമരരൂപമായിരിക്കണം എന്നതാണ് ഞങ്ങളുടെ നിലപാട്. ഹർത്താൽ എന്നൊരു സമരരൂപത്തെ ദുരുപയോഗം ചെയ്യാൻ പാടില്ല. ഒരു സമരത്തിന്റെ ഒരു മൂവ്മെന്റ് വളർത്തിയെടുക്കുമ്പോൾ ആ മൂവ്മെന്റിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഘട്ടം, ഒരു ഉന്നതമായ സമരരൂപം എന്ന നിലയിൽ, ലാസ്റ്റ് റിസോർട്ട് എന്ന നിലയിൽ മാത്രമേ ഹർത്താലിനെ ഉപയോഗിക്കാവൂ എന്നതാണ് നിലപാട്. അപ്പൊ അതല്ലാതെ തോന്നുമ്പടി ഹർത്താൽ ആഹ്വാനം നടത്തി ഏത് സംഘടനയ്ക്കും ഹർത്താൽ ആഹ്വാനം ചെയ്യാം, ഒരു ജനപിന്തുണയും ഇല്ലാത്തവർക്കും ഹർത്താൽ ആഹ്വാനം ചെയ്യാം. ഹർത്താൽ എന്ന ഒറ്റ വാക്കിന്റെ ബലത്തിൽ ജനജീവിതം സ്തംഭിപ്പിക്കാം എന്ന സ്ഥിതിവിശേഷം വരരുത്. ജനപിന്തുണയുടെ അടിസ്ഥാനത്തിൽ മുൻകൂട്ടി പ്രഖ്യാപിച്ച് മാത്രമേ ഇത്തരത്തിലുള്ള അവസാന ആയുധം എന്ന നിലയിൽ മാത്രമേ സമരമാർഗം ഉപയോഗിക്കാവൂ.
അങ്ങനെയെങ്കിൽ രമേശ് ചെന്നിത്തല അന്ന് കൊണ്ടുവന്ന ബില്ലിൽ എന്താണ് കുഴപ്പമുണ്ടായിരുന്നത്? ശ്രീ എം.ബി. രാജേഷ്, ഒരു ചോദ്യം കൂടി. അന്ന് രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന ബില്ലിൽ എന്ത് കുഴപ്പമാണ് ഉണ്ടായിരുന്നത്? 3 ദിവസത്തെ സാവകാശമാണ് അദ്ദേഹം ആ ബില്ലിൽ പറഞ്ഞിരുന്നത്. അതെന്ത് കുഴപ്പമാണ് അന്ന് കരിനിയമം എന്ന് പറഞ്ഞുകൊണ്ട് തള്ളുവാൻ ഇടതുപക്ഷത്തെ പ്രേരിപ്പിച്ചത്?
ഹർത്താൽ എന്ന ജനാധിപത്യ അവകാശത്തെ തന്നെ ഹനിക്കുന്ന ബില്ലായിരുന്നു അന്നത്തേത്. ഇവിടെ ഹർത്താൽ വിരുദ്ധ ബില്ലല്ല ഇപ്പൊ കൊണ്ടുവരുന്നത്. ഹർത്താൽ പാടില്ല എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. ഹർത്താൽ എന്നത് ഇപ്പൊ ചെയ്യുന്നത് പോലെ മാസത്തിൽ 7 ഹർത്താൽ എന്ന നിലയിൽ പാടില്ല എന്നതാണ് ഞങ്ങൾ പറയുന്നത്.
അല്ല, അന്നത്തെ ബില്ലും ഹർത്താൽ പാടില്ല എന്നുള്ളതായിരുന്നില്ല, ഹർത്താൽ നിയന്ത്രണ ബില്ലായിരുന്നു.
ഹർത്താൽ എന്ന
അന്നത്തേതും ഹർത്താൽ നിയന്ത്രണ ബില്ലായിരുന്നു, ഹർത്താൽ വിരുദ്ധ ബില്ലായിരുന്നില്ല.
ഞാൻ പറഞ്ഞത് ഞങ്ങളിപ്പോ
ശ്രീ മഞ്ജുഷ, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഒറ്റ കാര്യം.
മഞ്ജുഷിന്റെ ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പറയാം, ഇടയ്ക്കിടയ്ക്ക് തടസ്സപ്പെടുത്തുമ്പോൾ ബുദ്ധിമുട്ടാ.
അല്ല, എൻ്റെ ചോദ്യം കഴിഞ്ഞു, താങ്കൾ പറഞ്ഞാൽ മതി.
അല്ല, മഞ്ജുഷ് ചോദിക്കട്ടെ, മഞ്ജുഷിന്റെ ചോദ്യങ്ങളെല്ലാം വരട്ടെ.
എൻ്റെ ചോദ്യം കഴിഞ്ഞു. അല്ല, എൻ്റെ ചോദ്യം കഴിഞ്ഞു. ഞാൻ താങ്കൾ പറഞ്ഞപ്പോൾ അതിൽ സംശയം ചോദിച്ചതാണ്.
അപ്പോ ഞാൻ പറഞ്ഞത് ഇപ്പൊ LDF സർക്കാർ ഇപ്പോൾ കൊണ്ടുവരുന്നത് ഹർത്താലിനെതിരായിട്ടുള്ള ബില്ലല്ല.
അല്ല, അത് ഉറപ്പാണ്.
LDF സർക്കാർ കൊണ്ടുവരുന്നത് എന്താണ്? സ്വകാര്യ സ്വത്ത് നശിപ്പിക്കുന്നതിനെതിരായിട്ടുള്ള ബില്ലാണ്. സ്വകാര്യ സ്വത്ത്, ആ ബില്ലിന്റെ പേര് തന്നെ നിങ്ങൾ കേട്ടാൽ മനസ്സിലാവുന്നതാണല്ലോ, പേരിൽ തന്നെ വ്യക്തമാണല്ലോ. സ്വകാര്യ സ്വത്ത്, പൊതു സ്വത്ത് നശിപ്പിക്കുന്നതിനെതിരായിട്ടുള്ള PDPP നിയമം നിലവിലുണ്ട്. അതുപോലെ ഒന്ന് സ്വകാര്യ സ്വത്ത് നശിപ്പിക്കുന്നതിനെതിരായിട്ടുള്ള നിയമമാണ്. കാരണം ഇപ്പോൾ സമരങ്ങളുടെ എല്ലാം മറവിൽ, അത് ഹർത്താലിന് മാത്രം ബാധകമായിട്ടുള്ളതല്ല, സമരങ്ങളുടെ എല്ലാം മറവിൽ സ്വകാര്യ സ്വത്തിന് നേരെ ആളുകളുടെ അധ്വാനിച്ചുണ്ടാക്കിയിട്ടുള്ള സ്വത്തിന് നേരെയിട്ടുള്ള ആക്രമണം വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്. ചില പ്രത്യേക സമുദായങ്ങളിലൊക്കെ എന്ന് സാമുദായികമായി പോലും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണങ്ങൾ സ്വകാര്യ സ്വത്തിന് നേരെ നടക്കുന്നുണ്ട്. ഒരു ഗവൺമെന്റിന്റെ ഏറ്റവും പ്രാഥമികമായ ചുമതലയ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കുക എന്നതാണ്. അതും ഭരണഘടനാദത്തമായിട്ടുള്ള ചുമതലയാണ്. ആ ചുമതല നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വളരെ ആസൂത്രിതമായി സ്വകാര്യ സ്വത്ത്, ആളുകളുടെ വീട് മറ്റും ആക്രമിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്ന സന്ദർഭത്തിലാണ് അത്തരമൊരു നിയമം കൊണ്ടുവരുന്നത്. അല്ലാതെ ഹർത്താൽ വിരുദ്ധ നിയമം എന്നത് തെറ്റായിട്ടുള്ള വ്യാഖ്യാനമാണ്.